പതിവ് പോലെ സച്ചി ദേവയെ കാത്ത് വരാന്തയിൽ നിന്നിരുന്നു. മാറിൽ ഇരു കൈകളും പിണച്ചേട്ടി നിൽക്കുന്ന അവനെ ദൂരെ നിന്ന് തന്നെ കണ്ടു ദേവ. കാറിൽ വന്നുകൊണ്ട് കൂട്ടുകാരികൾ ആരും തന്നെ കൂട്ടില്ലെന്ന് അവൾക്ക്. തന്നെ തന്നെ നോക്കി പരിസരം മറന്നു നിൽക്കുന്ന സാറിനെ കാണെ അവളുടെ ഹൃദയമിടിപ്പ് ഉയർന്നു. അറിയാതെ ദേഹം വിറകൊള്ളുന്ന പോലെ. അവന്റെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയത്തെ നേരിടാൻ കഴിയാതെ തലതാഴ്ത്തി പിടിച്ചുകൊണ്ട് നടക്കുന്ന അവളെ പുഞ്ചിരിച്ചുകൊണ്ട് നോക്കി നിന്നു അവൻ. അടുത്തെത്തിയപ്പോൾ തന്നെ പതിയെ അവളുടെ കാതിലടക്കം പറഞ്ഞു അവൻ.
എൻ്റെ പെണ്ണിന്ന് സുന്ദരിയായിട്ടുണ്ട്. നിന്റെ ഈ കവിളിലെ ചുവപ്പ് എനിക്ക് സ്വന്തമല്ലേ?
കുസൃതിയോടെ കണ്ണെന്നടച്ചുകൊണ്ട് അവൻ ചോദിച്ചപ്പോൾ പിടഞ്ഞു നോക്കി അവള്. അവളുടെ കണ്ണിലെ കറുത്ത ഗോളങ്ങളൊന്ന് വട്ടം കറങ്ങി അവന്റെ കണ്ണിലെത്തി നിശ്ചലമായി. ആ കണ്ണുകളുടെ ആഴത്തിലേക്ക് ഇറങ്ങി അവൾ. ആ കണ്ണുകളിൽ കാണുന്ന തന്നെയൊന്ന് നോക്കിക്കൊണ്ട്
പെണ്ണേ,
കാതിരയായി അവൻ വിളിച്ചത് ഞെട്ടിപ്പിടഞ്ഞ് ചുറ്റും നോക്കിക്കൊണ്ട് വേഗം സ്റ്റെയർ ഓടിക്കയറി ദേവ. ഇതെല്ലാം കണ്ട് കുറച്ച് മാറി ഒരുവന്റെ ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലേക്ക് കോള് പോയി.
അതെ, അവളും അവനും തമ്മിൽ എന്തോ ഉണ്ട്, സംതിങ് റോങ്. അവരുടെ മേൽ നിന്റെ ഒരു കണ്ണുണ്ടായിരിക്കണം അമ്പു. അവനെതിരെ പ്രയോഗിക്കാനുള്ള എൻ്റെ ആവനാഴിയിലെ അവസാനത്തെ അസ്ത്രമാണ് ദേവനന്ദ, അവൻ്റെ സ്വന്തം രക്തം.